Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് daily current affairs ആണ് കേട്ടോ. Daily current affairs. അപ്പൊ എല്ലാ ദിവസവും രാവിലെ നമുക്ക് 8 മണിക്ക് daily current affairs ഉണ്ട്. അപ്പൊ എല്ലാ ദിവസവും നിങ്ങൾ മാക്സിമം വരാൻ നോക്കുക. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും ഒരിക്കൽ കൂടി നമ്മുടെ സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് എന്തായാലും ഇന്നത്തെ കറണ്ട് അഫയേഴ്സിലേക്ക് പോവാം. Hi, SSC aspirant ആണെന്ന് ആദ്യം വന്നത് അല്ലേ? Good morning Einstein, good morning with good morning Sreenidhi, hi, good morning Sudhin, hi Lisha, good morning. നമുക്ക് നോക്കാം. Good morning Abhinand. Demography, representation, delimitation, the north south divide in India എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? Ramachandra Guha, Ravi K Mishra, Victor Gosha, Shashi Tharoor. ആരാണ്? Demography, representation, delimitation, the north south divide in India എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? വിത്ത് ബി ആണ്. Anas, good morning Anas. SSC aspirant D ആണ്. അഭിനന്ദ് ബി ആണ്. അനസ് ബി ആണ്. ഐൻസ്റ്റീൻ ബി ആണ്. ലിഷ ബി ആണ്. ആൻസർ നമുക്ക് നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഓപ്ഷൻ ബി ആണ്, രവി കെ മിശ്രയാണ്. ശ്രീനിധി ബി ശരിയാണ് കേട്ടോ. Demography, representation, delimitation, the north south divide in India എന്ന പുസ്തകത്തിന്റെ രചയിതാവ് രവി കെ മിശ്രയാണ്. സുധിൻ ഡി അല്ലടാ, ബി ആണ്, രവി കെ മിശ്രയാണ്. ആകാശ് ബി ശരിയാണ്. ഇനി GI tag ചെയ്ത ഹാത്തേ മുളകിന്റെ പ്രചരണവുമായി സിരാരോ ഗോക് ഹത്തേ മുളക് ഉത്സവം ഏത് സംസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഹാത്തേ ചില്ലി ഫെസ്റ്റിവൽ എന്ന് പറയും. അത് ഏത് സംസ്ഥാനത്താണ് നടക്കുന്നത്? സിക്കിം, ത്രിപുര, ആസാം, മണിപ്പൂർ. ഹാത്തേ ചില്ലി ഫെസ്റ്റിവൽ ഏത് സംസ്ഥാനത്താണ് നടക്കുന്നത്? ഏത് സംസ്ഥാനത്താണ് ഹാത്തേ ചില്ലി ഫെസ്റ്റിവൽ നടക്കുന്നത്? വിഡ് ഡി ആണ്, ഐൻസ്റ്റീൻ ഡി ആണ്, SSC aspirant D ആണ്, അഭിനന്ദ് ഡി ആണ്, ലിഷ ഡി ആണ്. ഓക്കെ, ശ്രീനിധി ഡി ആണ്, ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, മണിപ്പൂരാണ്. ഓക്കെ, മണിപ്പൂരാണ്. അപ്പൊ മണിപ്പൂരിലാണ് ഹാത്തേ ചില്ലി ഫെസ്റ്റിവൽ നടക്കുന്നത്. സുധിൻ എ അല്ല, ഡി ആണ് വരുന്നത്. മണിപ്പൂരിലാണ് ഹാത്തേ ചില്ലി ഫെസ്റ്റിവൽ നടക്കുന്നത് കേട്ടോ. അടുത്ത, രാജ്യത്തെ ആദ്യ PM Mitra park നിലവിൽ വരുന്നത് എവിടെയാണ്? ഇൻഡോർ, ധർ, ഭോപ്പാൽ, ഗ്വാളിയാർ. നമ്മൾ സെപ്പറേറ്റ് ആയിട്ടൊരു current affairs ആയിട്ട് PM Mitra ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ? അപ്പൊ PM Mitra ആദ്യമായിട്ട് എവിടെയാണ് നിലവിൽ വരുന്നത്? ഇൻഡോർ, ധാർ, ഭോപ്പാൽ, ഗ്വാളിയാർ. എവിടെയാണ് PM Mitra park നിലവിൽ വരുന്നത്? വിഡ് ബി ആണ്, ഐൻസ്റ്റീൻ ബി ആണ്, സുധിൻ സി ആണ്, Einstein Madhya Pradesh, SSC aspirant B ആണ്, ലിഷ ബി ആണ്, അശ്വതി ബി ആണ്, അഭിനന്ദ് ബി ആണ്. Aswathy good morning. Answer നോക്കാം. ഓപ്ഷൻ ബി തന്നെയാണ്, ധാറാണ്. രാജ്യത്തെ ആദ്യത്തെ PM Mitra നിലവിൽ വരുന്നത് മധ്യപ്രദേശിലെ ധാറിലാണ്. അടുത്തത്, which two Indian cities have joined the global wetland cities list? അതായത് ഗ്ലോബൽ വെറ്റ്ലാൻഡ് സിറ്റീസ് ലിസ്റ്റിൽ ജോയിൻ ചെയ്ത രണ്ട് ഇന്ത്യൻ സിറ്റീസ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സൂറത്ത്, അഹമ്മദാബാദ്, ഭോപ്പാൽ, ജയ്പൂർ, ഇൻഡോർ, ഉദയ്പൂർ, വാരണാസി, മൈസൂരു. ഏതാണ് ഗ്ലോബൽ വെറ്റ്ലാൻഡ് സിറ്റീസ് ലിസ്റ്റിൽ ജോയിൻ ചെയ്ത രണ്ട് ഇന്ത്യൻ സിറ്റീസ് ഏതാണ്? വിഡ് സി ആണ്, ഐൻസ്റ്റീൻ സി ആണ്, സുധിൻ സി ആണ്, SSC aspirant C ആണ്, അഭിനന്ദ് സി ആണ്, ശ്രീനിധി സി ആണ്, അശ്വതി സി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, ഇൻഡോർ ആൻഡ് ജയ്പൂർ ആണ്. ഇൻഡോറും ജയ്പൂരും, ഇൻഡോർ ജയ്പൂർ എന്ന Indian cities global wetland cities ലിസ്റ്റിൽ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു റീസെന്റ് ആയിട്ട്. ഇനി അടുത്തത്, which state will establish India's first AI university? ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ AI university establish ചെയ്യുന്ന സ്റ്റേറ്റ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. കർണാടക, ആന്ധ്രാപ്രദേശ്, ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര. ലിഷ വിഷ്ണു സി തന്നെയായിരുന്നു കേട്ടോ. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ AI university establish ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? വിഡ് ഡി ആണ്, ഐൻസ്റ്റീൻ ഡി ആണ്, സുധിൻ ഡി ആണ്, SSC aspirant D ആണ്, അഭിനന്ദ് ഡി ആണ്, വിഷ്ണു ഡി ആണ്, അശ്വതി ഡി ആണ്, ശ്രീനിധി ഡി ആണ്, ലിഷ ഡി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, മഹാരാഷ്ട്രയാണ്. ഓക്കെ, ഈ ആദ്യമായിട്ട് എ യൂണിവേഴ്സിറ്റി എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത് മഹാരാഷ്ട്ര സ്റ്റേറ്റ് ആണ്. അടുത്തത്, ചലച്ചിത്ര മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള 2023 ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? മോഹൻലാൽ, മമ്മൂട്ടി, അമിതാഭ് ബച്ചൻ, രജനീകാന്ത്. ആർക്കാണ് 2023 ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? വിഡ് എ ആണ്, SSC A ആണ്, സുധിൻ എ ആണ്, വിഷ്ണു എ ആണ്, ഐൻസ്റ്റീൻ ലാലേട്ടൻ, ലിഷ എ ആണ്, അഭിനന്ദ് സി ആണ്, ശ്രീനിധി എ ആണ്, അശ്വതി എ ആണ്. Yes, SSC aspirant Anand A ആണ്, റനീസ് എ ആണ്, അഭിനന്ദ് എ ആണ്. യെസ്, ആൻസർ ഓപ്ഷൻ എ ആണ്, മോഹൻലാൽ ആണ്. വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് 2023 ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത് 2024 ആണെന്ന്, 2023 ആണ് കേട്ടോ. ശ്രീനിധി എ ശരിയാണ്. അടുത്തത്, ലോക അൽഷിമേഴ്സ് ദിനം എന്നാണ്? September 20, 21, September 22, September 23. ലോക അൽഷിമേഴ്സ് ദിനം എന്നാണ്? ലോക അൽഷിമേഴ്സ് ദിനം എന്നാണ്? ലോക അൽഷിമേഴ്സ് ദിനം എന്നാണ്? എന്നാണ് ലോക അൽഷിമേഴ്സ് ദിനം? വിഷ്ണു ബി ആണ്, ലിഷ സെപ്റ്റംബർ 21, ശ്രീനിധി ബി ആണ്, ആനന്ദ് ബി ആണ്, അശ്വതി ബി ആണ്, ശ്യാമിക ബി ആണ്, മുഹമ്മദ് ബി ആണ്, യെസ്, ജിഷ്ണു ബി ആണ്. ആൻസർ നോക്കാം ഏതാ വരുന്നതെന്ന്.
ഐൻസ്റ്റീൻ ബി ആണ്, വിഡ് ബി ആണ്, സുധിൻ ബി ആണ്, SSC aspirant Abhinand, Renees എല്ലാവരും ബി ആണ്. ഓപ്ഷൻ ബി ആണ്. സെപ്റ്റംബർ 21 ലോക അൽഷിമേഴ്സ് ദിനം. Anand, good morning Anand. അടുത്തത്, സംസ്ഥാന ഫിഷറീസ് വകുപ്പ് കേന്ദ്ര സർക്കാരിന്റെയും യൂറോപ്യൻ യൂണിയന്റെയും സഹകരണത്തോടെ രണ്ട് തീരങ്ങൾ ഒരേ കാഴ്ചപ്പാട് എന്ന പ്രമേയത്തിൽ Blue Tides Kerala European Union conclave സംഘടിപ്പിച്ചത്? നീണ്ടകര, ശംഖുമുഖം, കൊച്ചി, കോവളം. ഏതാണ്? സംസ്ഥാന ഫിഷറീസ് വകുപ്പ് കേന്ദ്ര സർക്കാരിന്റെയും യൂറോപ്യൻ യൂണിയന്റെയും സഹകരണത്തോടെ രണ്ട് തീരങ്ങൾ ഒരേ കാഴ്ചപ്പാട് എന്ന പ്രമേയത്തിൽ Blue Tide Kerala European Union conclave സംഘടിപ്പിച്ചത് എവിടെയാണ്? SSC aspirant D ആണ്, ആനന്ദ് എ ആണ്, വിഡ് ഡി ആണ്, അഭിനന്ദ് ഡി ആണ്. നീണ്ടകര, ശംഖുമുഖം, കൊച്ചി, കോവളം. ഏതാണ് വരുന്നത്? ഓപ്ഷൻ ഡി കാണുന്നില്ലായിരുന്നോ? Okay okay okay. Answer നോക്കാം ഏതാണ് വരുന്നതെന്ന്. സുധിൻ ഡി ആണ്. എവിടെയാണ് സംഘടിപ്പിച്ചത്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, കോവളത്താണ്, കോവളത്താണ് കേട്ടോ. ആനന്ദ്, സുധിൻ ഡി ആണ്. രാജ്യത്തെ ആദ്യത്തെ സമർപ്പിത കായിക സർവകലാശാല നിലവിൽ വരുന്നത് എവിടെയാണ്? ഹിമാചൽ പ്രദേശ്, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഗുജറാത്ത്. രാജ്യത്തെ ആദ്യത്തെ സമർപ്പിത കായിക സർവകലാശാല നിലവിൽ വരുന്നത് എവിടെയാണ്? ഹിമാചൽ പ്രദേശ്, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഗുജറാത്ത്. യെസ്, കഴിഞ്ഞത് ഡി ആയിരുന്നു ഐൻസ്റ്റീൻ. SSC aspirant A ആണ്, വിത്ത് സി ആണ്. രാജ്യത്തെ ആദ്യത്തെ സമർപ്പിത കായിക സർവകലാശാല നിലവിൽ വരുന്നത്. ആനന്ദ് സി ആണ്, ഐൻസ്റ്റീൻ സി ആണ്, വിഷ്ണു സി ആണ്, ശ്രീനിധി സി ആണ്. ആൻസർ നോക്കാം. രാജ്യത്തെ ആദ്യത്തെ സമർപ്പിത കായിക സർവകലാശാല നിലവിൽ വരുന്നത് രാജസ്ഥാനിലാണ്. രാജസ്ഥാനിലെ ജയ്പൂരിലാണ് നിലവിൽ വരുന്നത് കേട്ടോ. രാജസ്ഥാനിലെ ജയ്പൂരിലാണ് ഇത് നിലവിൽ വരുന്നത്. ഓക്കെ, അടുത്തത്, ഇന്ത്യയുടെ നിയന്ത്രണത്തിലുള്ള ഇറാനിലെ തുറമുഖ പദ്ധതിയുടെ പേരെന്താണ്? അപ്പൊ ഇത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ടൊരു current affairs ആയിട്ട് 5 മണിക്ക് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. ചബഹർ തുറമുഖം, ബാന്ദർ തുറമുഖം, ക്യാപ്സൂൺ തുറമുഖം, ബുഷഹർ തുറമുഖം. ഇന്ത്യയുടെ നിയന്ത്രണത്തിലുള്ള ഇറാനിലെ തുറമുഖ പദ്ധതി ഏതാണ്? ബിഡ് എ ആണ്, അശ്വതി എ ആണ്, അഭിനന്ദ് എ ആണ്, ഐൻസ്റ്റീൻ എ ആണ്, SSC aspirant A ആണ്, ലിഷ എ ആണ്, ശ്രീനിധി എ ആണ്, ആനന്ദ് എ ആണ്, വിഷ്ണു എ ആണ്, സ്വാധീൻ എ ആണ്. യെസ്, ഓപ്ഷൻ എ ആണ്, ചബഹാർ തുറമുഖമാണ് ഇന്ത്യയുടെ നിയന്ത്രണത്തിലുള്ള ഇറാനിലെ തുറമുഖ പദ്ധതി. ഓക്കെ, ഇനി അടുത്തത് 2025 സെപ്റ്റംബറിൽ യൂണിവേഴ്സൽ പോസ്റ്റൽ കോൺഗ്രസ് വേദി എവിടെയാണ്? Egypt, Dubai, Canada, Australia. ഏതാണ് വരുന്നത്? ശ്രീനിധി എ ആണ്, ബിഡ് എ ആണ്, ആനന്ദ് എ ആണ്, അശ്വതി ബി ആണ്, ഐൻസ്റ്റീൻ ബി ആണ്, അഭിനന്ദ് ബി ആണ്, ലിഷ ബി ആണ്, ആനന്ദ് ബി ആണ്, വിഷ്ണു ബി ആണ്, സുധിൻ ഡി ആണ്. ആൻസർ നോക്കാം. 2025 സെപ്റ്റംബറിൽ യൂണിവേഴ്സൽ പോസ്റ്റൽ കോൺഗ്രസ് വേദി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ബി ആണ് പറയുന്നത്. എന്തായിരുന്നു? സ്വാധീനം വന്നാൽ ശ്രീനിധി മത്സരം തുടങ്ങും. ആ ഓക്കെ, ബിഡ് ബി ആണ് പറയുന്നത്. SSC B ആണ്, ശ്രീനിധി ബി ആണ്, ഓപ്ഷൻ ബി ആണ് ദുബായ്. എല്ലാ ഇനി SSC മത്സരം തുടങ്ങി. ഇത് നിങ്ങൾ എന്തിനാ ഇങ്ങനെ മത്സരിക്കുന്നത്? എത്ര ആൻസർ എത്ര കമന്റ് ചെയ്താലും ഒറ്റ ആൻസർ മാത്രമേ വായിക്കുള്ളൂ. നിങ്ങൾ ഇങ്ങനെ മത്സരിച്ചിട്ട് കാര്യമേ ഇല്ല. ഇപ്പൊ സ്വാധീനും ശ്രീനിധിയും SSC aspirant എല്ലാവരും മത്സരിക്കുവാണല്ലോ കമന്റ് ചെയ്യാൻ. 2025 സെപ്റ്റംബറില് യൂണിവേഴ്സൽ പോസ്റ്റൽ കോൺഗ്രസ് വേദി ഈജിപ്ത് ആണ്. അടുത്തത്, ചാർലി ചാപ്ലിൻ ജീവിതവും കലയും എന്ന പുസ്തകം രചിച്ചത് ആരാണ്? Balachandran Chullikkad, P Sachidanandan, PG Sadasivan, Veena Kurup. Charlie Chaplin ജീവിതവും കലയും എന്ന പുസ്തകം രചിച്ചത് ആരാണ്? ആരാണ് ചാർലി ചാപ്ലിൻ ജീവിതവും കലയും എന്ന പുസ്തകം രചിച്ചത് ആരാണ്?
വിത്ത് സി ആണ്, SSC aspirant C ആണ്, ഐൻസ്റ്റീൻ സി ആണ്, ആനന്ദ് സി ആണ്, അഭിനന്ദ് സി ആണ്, വിഷ്ണു സി ആണ്, ശ്രീനിധി സി ആണ്, സുധിൻ സി ആണ്. യെസ്, ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന് അല്ലെ. ഓപ്ഷൻ സി ആണ്, PG സദാനന്ദനാണ് വരുന്നത് കേട്ടോ. ചാർലി ചാപ്ലിൻ ജീവിതവും കലയും എന്ന പുസ്തകം രചിച്ചത് ആരാണ്? PG സദാനന്ദനാണ് രചിച്ചത്. ഓക്കെ, അപ്പൊ ഇന്ന് നമുക്ക് ഇത്രയും ചോദ്യങ്ങളാണുള്ളത്. അപ്പോ എല്ലാ ചോദ്യങ്ങളും എന്തായിരുന്നു? ജസ്റ്റ് നിങ്ങൾ വായിക്കുക. ഞാൻ ഇതിന്റെ PDF നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഇട്ടേക്കാം കേട്ടോ. അതെ, മത്സരിച്ചോട്ടെ. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് എന്തായിരുന്നു, നമുക്ക് നോക്കാം. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം കേട്ടോ. യെസ്, സ്മിത ഡി ആണ്. ഡി അല്ലടാ, PG സദാനന്ദനാണ് വരുന്നത് കേട്ടോ. ആ കഴിഞ്ഞു കഴിഞ്ഞു, പിള്ളേര് മത്സരിക്കട്ടെ എന്ന്. അതെ, ഐൻസ്റ്റീൻ മത്സരിക്കട്ടെ മത്സരിക്കട്ടെ, നല്ല തന്നെ. ഓക്കെ, അപ്പോ ബൈ, നമുക്ക് വീണ്ടും കാണാം. അപ്പോ വേറൊരു കാര്യം മറക്കരുത്, നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ടെങ്കിൽ സെക്ഷൻ കൺട്രോളർ എന്ന് പറഞ്ഞ പോസ്റ്റ് വന്നിട്ടുണ്ട്. അതിന്റെ സിലബസ് ഞാൻ 10 മണിക്ക് ഒന്ന് പറഞ്ഞുതരാം. നിങ്ങൾ അപ്ലൈ ചെയ്യണം. അപ്പോൾ എന്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു പോസ്റ്റ് ആട്ടോ. ഫസ്റ്റ് തന്നെ സ്റ്റാർട്ടിങ് എന്റെ സാലറി നിങ്ങൾക്ക് 60+ ആണ് കയ്യിൽ കിട്ടുക, ഗ്രോസ് സാലറി. അപ്പൊ നിങ്ങൾ അപ്ലൈ ചെയ്യാൻ മറക്കരുത്. അപ്പൊ വീണ്ടും അടുത്തൊരു സെഷനിൽ കാണാം. ബൈ.